എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ വെറുതെ.
ഒരു ചിരി ചിരിച്ചിട്ടോ.
എനിക്കറിയില്ല. എന്താടാ എടാ, എല്ലാരും കൂടെ എന്തിനാടാ ക്യാമറ വെച്ച് നിൽക്കുന്ന കാര്യം പറ.
ഒന്നുമില്ല ഒന്നുമില്ല. ഓക്കെ, ചോദിച്ചതാ
ഏ പറ,
ഒരു ചോദ്യത്തിന് ഉത്തരം
ചുമ്മാ.
ചോദിക്ക്.
തേടിക്കൊണ്ടിരിക്കുക ഞങ്ങള്.
നിങ്ങൾ എന്താണ് നിങ്ങളുടെ ചോദ്യം ചോദിക്കൂ, ഞങ്ങൾക്ക് ഞാൻ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരിക്കും.
നേരത്തെ ചോദിച്ച ചോദ്യം, നേരത്തെ ചോദിച്ച ചോദ്യം,
ചോദിക്കൂ, എന്താടാ?
നേരത്തെ ചോദിച്ച ചോദ്യം ജാസ്മിൻ ബിഗ് ബോസ് ഉണ്ടാവും.
എന്തുവാടാ, ഞാൻ ബിഗ് ബോസിൽ പങ്കെടുത്ത ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്, അല്ലാതെ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അതെങ്ങനെ കിട്ടുന്നത്? ആകാംക്ഷഭരിതമായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോ അല്ലേ ബിഗ് ബോസ്? അത് നിങ്ങള് അത് നിങ്ങള് അത് നിങ്ങള് സമാധാനമായിട്ടിരിക്കുക. അതൊരു രസമല്ലേ ഈ നമ്മ സർപ്രൈസിങ് എന്നൊക്കെ പറയുന്ന ഒരു സാധനം. കണ്ടസ്റ്റൻസിനെയൊക്കെ അറിയാൻ എല്ലാവരും ഭയങ്കര ആകാംക്ഷ.
ആ സർപ്രൈസ് ഞങ്ങള് ഇതിൽ കൂടെ പ്രഷർക്ക് കൊടുക്കാൻ വിചാരിച്ചു.
നിങ്ങൾ പ്രേക്ഷകർക്ക് കൊടുത്തോളൂ. ഏഷ്യാനെറ്റ് എന്തിന് ചുമ്മാതെ വായും പൊളിച്ചായിരിക്കുന്നത്? അവർക്ക് വേറെ പണിയില്ലേ? നിങ്ങൾക്ക് നിങ്ങളെ ചാനലിൽ കൂടെ കൊടുക്കാനാണെങ്കിൽ അവർ ഇത്രയും കഷ്ടപ്പെട്ട് കോടിക്കണക്കിന് പൈസ മുടക്കിയിട്ട് എൻ്റെ മോളും ഏഷ്യാനെറ്റും കൂടെ എന്തിനാ ഈ ഒരു റിയാലിറ്റി ഷോ ചെയ്യണം? നിങ്ങളെ യൂട്യൂബ് ചാനലിനകത്ത് വന്നിരുന്നാ പോരെ? എടാ എന്താടാ നിങ്ങളിങ്ങനെ ഒരുപാട് പേരുണ്ടാ ഇവിടെ ഇങ്ങനെ യൂട്യൂബേഴ്സ്.
Okay okay, thank you. കൈ മാറ്റി.
ഞങ്ങളെല്ലാം ഇതിന്റെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവ- അവലോധിയോട് ചോദിച്ചതാണ്.
ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിന്റെ റിയാലിറ്റി ഷോയുടെ അപ്ഡേഷന് വേണ്ടിയിട്ടാണോ ഖാദർ കരിപ്പൊടിയുടെ വീട്ടിനകത്ത് കല്യാണമല്ലേ അവന്റെ?
അല്ല, നിങ്ങളൊക്കെ എപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ നമുക്ക്.
ആയി ആയി, അത് ശരിയാണ്.
ആ കാണുമ്പോഴല്ലേ ചോദിക്കാൻ വേണ്ടി.
അത് നിങ്ങളെ നിങ്ങളെ ചാനലിന്റെ പേരെന്താ?
Indian cinema gallery, cinema gallery.
Indian Indian spy ഗാലറിയുടെ ആളാണോ? നൈസ്, അത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താടാ, ആരാടാ എന്നെ ശരിക്കും നിങ്ങൾ എൻ്റെ വായാണ് എടുക്കണത്, അതോ ശരിക്കും എൻ്റെ ഫേസ് ആണ് എടുക്കുന്നത്? ഏ ആ ഫേസ് തന്നെയല്ലേ?
ഓക്കെ, ഇപ്പൊ ഹാപ്പി അല്ലേ?
Thank you so much. എനിക്കറിയില്ലടാ, വായിലൊക്കെ കൊണ്ട് നടക്കും ക്യാമറ ആൾക്കാർ. പറ, വേറെ എന്തിനാണ്? പറ, എന്തിനെങ്കിലുമൊക്കെ ചോയിരുന്നേ. നിങ്ങളെന്താ ഇങ്ങനെ?
ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
ഏ എന്താടാ?
ഫുഡ് കഴിച്ചില്ലേ?
ഫുഡ് നല്ല ഫുഡായിരുന്നു, നല്ല
ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാ കൊള്ളാന്ന് തോന്നി.
മൂവി മൂവി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്യൂർ മൂവി ഡയറക്റ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുന്നു.
ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാ കൊള്ളാന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ടടാ, കുറേ പേരുണ്ട്. അത് ഒരു ഒരു സിക്സ് അഞ്ച് സീസണുകളിലായിട്ട് ഞാൻ കുറേ ആളുകളെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സീസണുകൾ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് പോലൊരു ഷോയ്ക്ക് ആപ്റ്റായിട്ടുള്ള ഒരു കുറേ ആളുകൾ നമുക്ക് ഉണ്ട്. പക്ഷേ ആ ആളുകളൊന്നും ഇതുവരെയും കണ്ടു കിട്ടിയിട്ട് പോലുമില്ല.
ഒരു ആറ് പേരുടെ പേര് പറയാമോ?
എന്നെ എൻ്റെ താല്പര്യമുള്ള ആളുകളാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് ബോച്ചേനെ ഭയങ്കര താല്പര്യമുണ്ട്, വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ബോബി ചെമ്മണ്ണൂർ. പിന്നെ എനിക്ക് ഫുഡ് ബ്ലോഗർ മുകേഷ് എനിക്ക് താല്പര്യമുണ്ട്. ഇവർ ഈ ജാസ്മിൻ ഇല്ലേ, ജാസ്മിനൊക്കെ വന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ജാസ്മിനൊക്കെ പിന്നെ ഞാൻ ഈ അടുത്ത സമയത്താണ് കാണുന്നത്. പിന്നെ ഇതിന് മുമ്പേ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ലൈക്ക് കുറേ പേര്, താര ചേച്ചി, താര കല്യാൺ, ആ, അതുപോലെയൊക്കെയുള്ള കുറച്ച് പഴയ ആർട്ടിസ്റ്റുകളൊക്കെ ഇല്ലേ, സീരിയൽ ആർട്ടിസ്റ്റുകൾ, അങ്ങനത്തെ പേര്
നമ്മൾ റിവ്യൂ ഒക്കെ പറഞ്ഞ് വൈറലായ ആറാട്ടണ്ണനെ അറിയോ? ആറാട്ടണ്ണനെ ഈ ഷോയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നന്നാവും തോന്നുന്നുണ്ടോ?
അറിയാം അറിയാം അറിയാം.
പ്രേക്ഷകരുടെ കുറെ ആഗ്രഹമാണ്.
ഒരു ഒരു എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാവും ഷോ. എല്ലാവരും എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും. ഇവരൊക്കെ എങ്ങനെയായിരിക്കും ഈ ഷോയെ എടുക്കുന്നതെന്ന്, ഈ ഷോയിൽ ഇവരെങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതെന്നൊക്കെ ആളുകൾ കാണാൻ ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവും.
അടുത്തതായി ഇവിടെ ജി ട്വന്റി ഫൈവ് ടീമിന്റെ ഗായകൻ തഫ്സീർ അബ്ദുള്ളയുടെ അതിമനോഹരമായ ഒരു ഗാനമാണ് ഇവിടെ ആലപിക്കാൻ പോകുന്നത്.
ഈ കുടുംബ പ്രേക്ഷകരായിട്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ, കൂടുതലും വീട്ടിനുള്ളിലിരിക്കുന്ന ആളുകളൊക്കെ
ജി ട്വന്റി ഫൈവ് ഗ്യാങ്ങിലെ എല്ലാവരെയും സ്റ്റേജിലേക്ക് ക്ഷണിച്ചു കൊള്ളുകയാണ്.
പോയി പോയി.
കൂടുതലും വീടിനുള്ളിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ആ, ഇത്തരത്തിലുള്ള എന്റർടൈൻമെന്റ് കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ബിഗ് ബോസിന്റെ ബിഗ് ബോസിന്റെ വിന്നേഴ്സിനെ പോലും പലപ്പോഴും എടുക്കുന്നത് ജനങ്ങളുടെ, പ്രേക്ഷകരുടെ പിന്തുണയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
റിസ്വാൻ, നിജു, എത്രയും പെട്ടെന്ന് സ്റ്റേജുമായി ബന്ധപ്പെടുക.
അവിടെ എത്രത്തോളം വയലൻസ് മനുഷ്യരാക്കുന്നു അത്രയും ആയാലും പ്രേക്ഷക പിന്തുണ എത്രയുണ്ടെന്ന് കണ്ടിട്ടാണ് വിന്നർഷിപ്പ് ക്വാളിറ്റിയൊക്കെ കൊടുക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടറുള്ള ആളുകൾ വേണം. അപ്പം അത് ആറാട്ടണ്ണനിലൊക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ.
എടാ, ഒരു മൈക്ക് കൊടുക്കല്ലോ.
ഞാനൊരു ആക്ടിവിസ്റ്റാണ്. എനിക്ക് ആറാട്ടണ്ണനിലൊക്കെ ഭയങ്കര പ്രതീക്ഷയാണ് ഈ ഷോയെ സംബന്ധിച്ച്.
അപ്പൊ ആരൊക്കെ ഉണ്ടെന്നൊക്കെ സ- സത്യം പറഞ്ഞാൽ അറിയാം, നമുക്ക് പറയാനായിട്ടാണല്ലേ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അറിയത്തില്ല.
ജി ട്വന്റി ഫൈവ് ഗ്യാങ്ങിലെ എല്ലാവരെയും സ്റ്റേജിലേക്ക് ക്ഷണിച്ചു കൊള്ളുകയാണ്.
നമ്മളെങ്ങനെ അറിയുന്നത്? അത് അത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ് ആക്ച്വലി. അത് അറിയില്ലടാ. അതിനി നിങ്ങളിനി എത്ര ഇതാക്കിയാലും അറിയത്തില്ല. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങോട്ട് ചോദിച്ചാൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ഉണ്ടോ എന്നുള്ളത് പറയാൻ പറ്റും, അത്രേ ഉള്ളൂ.
തൊപ്പി വന്നാ എങ്ങനെ ഉണ്ടാവും?
അടിപൊളിയായിരിക്കും. പിള്ളേരൊക്കെ ബിഗ് ബോസ് കാണാൻ തുടങ്ങുമെന്ന് നൂറ് ശതമാനം ഞാൻ പറയുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സിന്റെ സ്പേസ് ആണ് ആക്ച്വലി. അപ്പം എല്ലാവരും കടന്നു വരട്ടെ. ഇൻഫ്ലുവൻസേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ളത്. പോവാ, പോട്ടെ.
Okay, bye.
Thank you, bye.
Okay, bye.